ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. വടക്കാഞ്ചേരി ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങിയത് ഭീതി പരത്തി. 16-ാം ഡിവിഷനിൽ ഉൾപ്പെടുന്ന ചേപ്പിലക്കോട് ഭാഗത്താണ് ചൊവ്വാഴ്ച പുലർച്ചെ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. പ്രദേശത്തിറങ്ങിയ കാട്ടാനക്കൂട്ടം വൃക്ഷങ്ങളും മറ്റും നശിപ്പിച്ച നിലയിലാണ്. രാവിലെ റബ്ബർ ടാപ്പിങ്ങിനായി പോവുകയായിരുന്ന KT സാബുവാണ് റോഡിൽ ആനപ്പിണ്ടവും മറ്റും കണ്ട് ആനയുടെ സാന്നിധ്യമറിഞ്ഞ് ഭയന്നത്. ടാപ്പിംഗ് ഉൾപ്പെടെ നടത്തി ഉപജീവനം നടത്തുന്ന നിരവധി തൊഴിലാളികൾ കാട്ടാനകൾ ഇറങ്ങിയതോടെ തൊഴിലും കൃഷിയും ഉപേക്ഷിച്ച് വീട്ടിലിരിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. തിങ്കളാഴ്ച മങ്കര ലക്ഷം വീട് നഗർ ഭാഗത്തും ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി ഭീതി പരത്തിയിരുന്നു. ലക്ഷങ്ങൾ ചിലവഴിച്ച് സോളാർ വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയെല്ലാം മറികടന്നാണ് കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലെത്തുന്നത്. വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അധികൃതർ കാണിക്കുന്ന വീഴ്ചയിൽ വ്യാപകമായി പ്രതിഷേധവും ഉയരുന്നുണ്ട്. Right vision news, Vadakkanchery. ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, SMT സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone 04884251888, 9847607436.